Happy birthday કહો ભૈયા.
Happy birthday.
આવી જ મીઠી સમાજને અમારી પોલીસ રાખજે, અમન ચેન શાંતિ.
ઓલી નાની પ્લેટ મંગાવી લો.
હેપી બર્થડે કહો ભૈયા.
Happy birthday to you. Happy birthday to you.
ચલો.
ભારત માતા કી જય.
ഇപ്പോൾ ഞാൻ തുടക്കം പ്ലേ ചെയ്ത വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതിൽ ഒരു കേക്ക് കട്ട് ചെയ്യൽ ചടങ്ങാണ്. ചുറ്റിനും പോലീസുകാരുണ്ട്, നടുക്കൊരു നേതാവുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്ന് എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, ആരവങ്ങളുണ്ട്, എല്ലാമുണ്ട്. പോലീസ് വിന്യ വിന്യസിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് അത് കണ്ടിരിക്കുന്നത്. ഇത് ഗുജറാത്തിലാണ് സംഭവം. ഗുജറാത്ത് ഹൈദരാബാദ് ദരിയാപൂർ പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. എന്നാലോചിച്ച് നോക്കുക, ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, ഗുജറാത്ത് നമുക്കറിയാം ബി ജെ പിയുടെ കുത്തകയാണ്. അവിടെയുള്ള ഒരു പ്രാദേശിക നേതാവായിട്ടുള്ള ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ഹിമാചൽ ചൗഹാൻ എന്ന് പറയുന്ന ഒരു പ്രാദേശിക നേതാവിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനാണ് ആ കാണുന്നത്. അതിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ, ആ നക്ഷത്രങ്ങളുടെ എണ്ണവും അവരുടെ ആ ഒരു ഡ്രസ്സിങ്ങും അതെല്ലാം കാണുമ്പോൾ നമുക്ക് പിടുത്തം അറിയാലോ. ഒരു അവരുടെ തലയിൽ വെച്ചിരിക്കുന്ന തൊപ്പികളും എല്ലാം വെച്ച് നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. മുതിർന്ന പൊസിഷനിലെല്ലാം മുകളിലൊക്കെ ഉള്ള എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ഈ കട്ട് ചെയ്യുന്ന വീഡിയോ ഇത് ഇതിനോടകം തന്നെ പുറം ലോകം അറിഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഗുജറാത്തിലുണ്ടായിട്ടുണ്ട്. ഗുജറാത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇതിന് എതിരെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്, സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്, വിശദീകരണം തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വിശദീകരണം തേടിയപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ബർത്ത്ഡേ ഒന്നുമല്ല, ഇത് അവിടെ ഒരു എന്താണ് ചെറിയൊരു രക്തദാന ചടങ്ങ് നടന്നു, അതിൻ്റെ ലീഡർഷിപ്പ് വഹിച്ച പുള്ളിയാണ് ഈ ചൗഹാൻ എന്ന് പറയുന്ന പുള്ളി. ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ അല്ല, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല കർമ്മത്തിന് ഒരു എന്താണ് ഒരു ഒരു ആദരവ് പ്രകടിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പോലീസുകാരുടെ വിശദീകരണം. ആദരവ് പ്രകടിപ്പിക്കുന്നതിന് രക്തം കൊടുത്തതിനും ഒക്കെ ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇനിയിപ്പം കേക്ക് കട്ട് ചെയ്ത എല്ലാത്തിനും ഹാപ്പി ബർത്ത്ഡേ പറയണം എന്ന് ആയിരിക്കും ചിലപ്പോൾ ഗുജറാത്തുകാർ പഠിച്ചു വെച്ചിരിക്കുന്നത്, അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറഞ്ഞതെല്ലാം ചീറ്റിപ്പോയി. ഇത് സംഭവം അവിടെ നടന്നിട്ടുള്ള ഈ പ്രാദേശിക നേതാവ്, ബി ജെ പിയുടെ പ്രാദേശിക നേതാവിൻ്റെ ബർത്ത്ഡേക്ക് നടന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളിലോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള ബി ജെ പിയുടെ ഭരണം നിലനിൽക്കുന്ന ഉത്തർപ്രദേശ്, ഗുജറാത്ത്, അതുപോലുള്ള നിരവധി സംസ്ഥാനങ്ങൾ നമ്മുടെ മുന്നിൽ ഇപ്പോഴാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിലാണ് ഈ പല മേഖലകളിലും പല സംസ്ഥാനങ്ങളിലും ചില മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നത്. എന്നാലും എത്ര കൊല്ലങ്ങളായാലും കള്ളവോട്ട് ചെയ്തുകൊണ്ട് ഗുജറാത്ത് പിടിച്ചടക്കും. കാരണം ഗുജറാത്തിന്റെ മക്കളാണല്ലോ, ഈ ശിവ എന്താണ് ദൈവമക്കളാണല്ലോ നരേന്ദ്രമോദിയും അമിത്ഷായും. അവരുടെ തലയിലുദിക്കുന്ന ഐഡിയ ഗുജറാത്തിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു വർഗീയ പശ്ചാത്തലം ഗുജറാത്തിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഗുജറാത്ത് കലാപമൊക്കെ നമ്മൾ അനുസ്മരി അനുസ്മരിക്കുന്ന രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സംഭവമാണ്. അവിടെ പോലീസുകാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്, പോലീസുകാർക്ക് എന്താണ് ബുൾഡോസർ രാജ്യം വിളിച്ചു കൊണ്ടുവന്ന മുസ്ലിങ്ങളുടെ വീടിടിച്ച് തകർക്കാനുള്ള അനുമതി കൊടുക്കുന്നത് തന്നെ ഈ പ്രാദേശിക നേതാക്കന്മാരും ബി ജെ പി പ്രവർത്തകരും സംഘപരിവാറുകാരുമാണ്. അതുകൊണ്ട് അവരും പോലീസുകാരും എല്ലാവരുമായിട്ടൊരു ടൈയപ്പാണ്. പോലീസും സർക്കാരും ആഭ്യന്തരം ഭരിക്കുന്നതും പോലീസാണല്ലോ. അപ്പോൾ അവർക്ക് ബി ജെ പിയെ വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് പ്രാദേശിക നേതാവിനെ നല്ല രീതിയിൽ തന്നെ ശുശ്രൂഷിച്ച് വിട്ടിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികൾ ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, അതിലൊന്നും കാര്യമൊന്നുമില്ല. ഇതൊക്കെ അവിടെ പതിവാണെന്നാണ് പിന്നീട് പറയുന്ന കേട്ടറിവ്. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ന്യൂനതകൾ നമ്മുടെ രാജ്യങ്ങളിലെ പല മേഖലകളിൽ നടക്കുന്നു എന്നുള്ളത് നമ്മുടെ മലയാളികൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരു വട്ടമെങ്കിലും നമ്മൾ ഇന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കണം. ഇതൊന്നും വസ്തുതകളില്ലാത്ത കാര്യങ്ങളല്ല. ഇതൊക്കെ നമ്മുടെ ഗൂഗിളുകളിലും അതുപോലെ തന്നെ മറ്റ് അപ്ഡേഷൻ തരുന്ന ഏത് ആപ്ലിക്കേഷനുകളിലും കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കിട്ടുന്ന അപ്ഡേഷനുകളാണ് ഇതെല്ലാം. നിങ്ങൾക്ക് വസ്തുത അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.